നമസ്കാരം, എൻ്റെ പേര് KOLAPPAN ACHARY. ഞാൻ ചെറിയ ചെറിയ വീഡിയോകൾ ഈ യൂട്യൂബ് വഴി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടു കാണും. എല്ലാ തരത്തിലുള്ള വീഡിയോ, കൂടുതലും കൃഷിയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് കൃഷിയുടെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ അറിവുകളൊക്കെ ഞാൻ എല്ലാവർക്കും പകർന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് പറയാൻ പോകുന്നത് കോവലാണ്. കോവൽ കണ്ടല്ലോ, എൻ്റെ വീട്ടിൽ പടർത്തി വിട്ടേക്കുന്ന കോവലാണ്. അപ്പോൾ കോവലിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുഷ്കാലം മുഴുവൻ എത്ര വർഷം വേണമെങ്കിലും കോവലിൽ സംരക്ഷിക്കാം. കോവൽ നശിച്ചു പോവില്ല. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൻ്റെ വള്ളികളൊക്കെ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഈ വള്ളികളിലധികം കാ പിടിക്കാത്തത്. പക്ഷേ ഇതുപോലെ ഒറ്റയ്ക്കാക്കി കൊടുത്താൽ, ഇത് ഞാൻ ഒറ്റയ്ക്കാക്കിയതല്ല, അത് പടർന്നു കയറിയതാണ്. ഒറ്റ ഒറ്റയാക്കി കൊടുത്താലേ അതിന് സൂര്യപ്രകാശം അവിടെ നേരിട്ടടിക്കുകയും പെട്ടെന്ന് പൂവുണ്ടാവുകയും കാ പിടിക്കുകയും ചെയ്യും. കണ്ടല്ലോ, ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ കോവലുണ്ടെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഇതിന് കാര്യമായിട്ട് എല്ലാ അസുഖങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതായത് ഇലപ്പേന്, അതുപോലെ ഇലപ്പേനാണ് പ്രധാനമായിട്ടുള്ളത്. ഇതൊക്കെ ഒരു അസുഖമാണ്, എന്താണെന്നറിയില്ല. ഞാനിനി ഇടയ്ക്കിടയ്ക്ക് വേപ്പെണ്ണയൊക്കെ അടിക്കുന്നുണ്ട്, വേപ്പെണ്ണ മിക്സ് ചെയ്ത് അടിക്കുന്നുണ്ട്. അല്ലാതെ മാരക കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഉറുമ്പിൻ്റെ ശല്യമുണ്ട്, അതൊക്കെ പ്രശ്നമല്ല, അതൊക്കെ ഒരു സൈഡ് വന്നോളും. ഇത് ചിലപ്പോൾ കീടങ്ങളെ നശിപ്പിക്കാറുണ്ട്, മറ്റു കീടങ്ങളെ. പക്ഷേ ഇത് അമിതമായി കഴിഞ്ഞാലേ ഇത് വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ കൂട് കൂട്ടിയിരിക്കും, പിന്നെ നമുക്കതിൽ കൈവയ്ക്കാൻ പറ്റില്ല, നമ്മളെ കടിച്ച് ഒരു പരുവമാക്കിക്കളയും. അപ്പോൾ അതുകൊണ്ട് ഇത് നിയന്ത്രിക്കേണ്ടതാണ്. പക്ഷേ ഈ തരത്തിലാണെങ്കിൽ ശല്യമൊന്നുമില്ല. യാതൊരു ശല്യവും അമിതമാകുമ്പോഴല്ലേ പ്രശ്നങ്ങൾ. സാധാരണ ഈ തരത്തിലാണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ കോവലിൽ ഇപ്പോൾ നിങ്ങൾ ഇതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ വേരുകൾ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. അതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അത് ഞാൻ എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞുതരാം. ഈ വേരുകൾ, ഇതിൻ്റെ വേരുകൾ ഏകദേശം ഇപ്പോഴുള്ളത് ഇവിടെയാണ് കേട്ടോ, ഇവിടെയാണ് വേരുകൾ ഉള്ളത്. പക്ഷേ ഇതിൻ്റെ തുടക്കം ഇവിടെയല്ല, അതാ ആ ഭാഗത്തു നിന്നാണ്. ഇവിടെ നിന്നാണ് അത് ആദ്യം നട്ടത്. പിന്നെ നമ്മൾ ഈ മണ്ണ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഇവിടെ വള്ളിയൊന്ന് താഴ്ത്തി വയ്ക്കുക. ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കാം. വള്ളി താഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ മണ്ണിട്ട് മൂടുക, ഏകദേശം ഒരടിയോളം മണ്ണിട്ട് മൂടുക. എന്നിട്ട് ഇവിടെ വളപ്രയോഗമൊക്കെ നടത്തുക. വളപ്രയോഗമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുതിയ വേരുകളുണ്ടാകും. പുതിയ വേരുകളുണ്ടായാൽ ഇത് നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളരും. പിന്നെ നല്ല പുതിയ ഇലകൾ വരും, പുതിയ വള്ളിപ്പടപ്പുകൾ വരും. അതിൽ നിന്നൊക്കെ കൂടുതൽ വിളവ് ലഭിക്കും. അല്ലാതെ ഇങ്ങനെ തന്നെ ആ വേരിൽ തന്നെ വീണ്ടും വീണ്ടും വളപ്രയോഗം നടത്തിക്കൊണ്ടിരുന്നാൽ എന്തായാലും കുറേ കാലം കഴിയുമ്പോൾ ഈ വേര് നശിച്ചു പോകും. അതോടൊപ്പം തന്നെ ഈ വള്ളിയെ നശിച്ചു പോകും, കോവൽ വള്ളി. അപ്പോൾ അതുണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മണ്ണിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ പ്രധാനമായിട്ടും ഇപ്പോൾ വീട്ടിൽ ഗ്രോ ബാഗിലൊക്കെ വളർത്തുന്നവരുണ്ട്. അപ്പോൾ ഗ്രോ ബാഗിൽ വളർത്തുന്നതുകൊണ്ട് അവർക്ക് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു വലിയ വീപ്പയോ അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗ് എടുത്ത് മണ്ണ് നിറയ്ക്കുക. ഇപ്പോൾ ഇതിൽ മണ്ണ് നിറച്ചിട്ടില്ല, നിങ്ങൾക്കത് വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് മണ്ണിട്ട് പകുതിയോളം മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ താഴ്ത്തി വയ്ക്കുക. കൈ കൊണ്ട് താഴ്ത്തി വെച്ചിട്ട് വീണ്ടും മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ ഇരുന്ന് പുതിയ വേരുകളുണ്ടാകും. പുതിയ വേരുകളുണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞ പോലെ ഈ കോവൽ ആരോഗ്യത്തോടെ വളരും. കുറേ കാലം കഴിഞ്ഞ് ആ പഴയ ഗ്രോ ബാഗിലാണെങ്കിൽ ആ ഗ്രോ ബാഗ് എടുക്കുമ്പോഴറിയാം അതിൽ വേരുകളൊന്നും അധികം ഉണ്ടാവില്ല. അപ്പോൾ അത് മാറ്റിക്കൊണ്ടാൽ മതി. അങ്ങനെ ചെയ്ത് നോക്കുക. എൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. വലിയ ഭംഗിയൊന്നും ഉണ്ടായില്ലെങ്കിലും കുറച്ച് അറിവുകൾ ഞാൻ പകർന്നു തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക. നന്ദി. Okay, thank you.